ആഹാരത്തിൽ വിഷം ചേർത്ത് നമ്മളെ ചതിച്ചതേ നമ്മുടെ അച്ഛനാ. ഈ സത്യം നമ്മളല്ലാതെ വേറെ ആരും അറിയണ്ട.
അമൃതേച്ചിക്ക് ഇപ്പോഴും അയാളോട് മനസ്സിന്റെ കോണിൽ ഒരു സ്നേഹം ബാക്കിയുണ്ട്. അതാ ഇങ്ങനെയൊക്കെ പറയുന്നേ.
ഒരിക്കലും അല്ല, അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രമാ. ഞാനിപ്പോ കാണിക്കുന്നത് അച്ഛനോടുള്ള സ്നേഹമല്ല, നമ്മുടെ അമ്മയോടുള്ള കടപ്പാടാ. നീയൊരല്പം മുമ്പ് പറഞ്ഞില്ലേ, പീഡനങ്ങൾ മാത്രം നിറഞ്ഞ ജീവിതത്തിനിടയിൽ അച്ഛനെ വിട്ടുപോന്നതിനെക്കുറിച്ച് അമ്മ ഒരിക്കൽ പോലും ആലോചിച്ചിട്ടില്ല. അവസാന ശ്വാസം വരെ അച്ഛൻ കൂടെ ഉണ്ടാവണമെന്നും അമ്മ ആഗ്രഹിച്ചിരുന്നു. അതിനർത്ഥം അമ്മ അച്ഛനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നാ. ഇപ്പോഴും അമ്മയുടെ ആത്മാവിന് അച്ഛനോട് ആ സ്നേഹം ഉണ്ടാവും. അതുകൊണ്ട് അച്ഛൻ ചെയ്ത ഈ വലിയ തെറ്റ് നമ്മൾ പുറത്തേ പറ്റൂ.
അമൃതേച്ചി പറയുന്ന ഈ ന്യായങ്ങളൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇതൊക്കെ അച്ഛനെ സംരക്ഷിക്കാൻ വേണ്ടി ചേച്ചി മെനഞ്ഞെടുക്കുന്ന ഓരോ തൊടു ന്യായങ്ങൾ മാത്രമാണ്.
സത്യത്തിലെ പോലീസിലെ പരാതിപ്പെട്ട് അയാളെ ജയിലിലടക്കിയാ വേണ്ടത്. അയാളുടെ ഇപ്പോഴത്തെ ഭാര്യയായ കലയമ്മ പോലും അതിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ആര് സപ്പോർട്ട് ചെയ്താലും ഇല്ലേലും നമ്മൾ ഈ കാര്യത്തിൽ അച്ഛനെതിരെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ സത്യങ്ങളൊന്നും ആരോടും പറയാൻ പോകുന്നില്ല. നിങ്ങൾ ആകാശിനോടും വിവേകിനോടും പോലും പറയാൻ പാടില്ല. ആ ഒരു ഉറപ്പെനിക്ക് കിട്ടണം. രണ്ടുപേരും ഒന്ന് വന്നേ. വരാൻ.
ചേച്ചി,
അമ്മയെ സാക്ഷി നിർത്തി നിങ്ങൾ രണ്ടുപേരും എനിക്ക് വാക്ക് തരണം, നമ്മൾ അറിഞ്ഞ രഹസ്യങ്ങൾ ആരോടും പറയില്ലെന്ന്.
വിവേകിന് മുൻപിൽ എനിക്ക് രഹസ്യങ്ങളൊന്നുമില്ല. വിവേക് ചോദിച്ച എല്ലാ സത്യങ്ങളും എനിക്ക് പറയേണ്ടി വരും.
ആകാശേട്ടനോട് എനിക്കൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല.
അപ്പോ എന്നേക്കാ വലുതാണ് നിങ്ങൾക്ക് അവരൊക്കെ. അഖില ആകാശിനെ സ്നേഹിക്കുന്ന പോലെയും അനഘ വിവേകിനെ സ്നേഹിക്കുന്ന പോലെയും ഞാനും അഭിമന്യുവിനെ സ്നേഹിക്കുന്നുണ്ട്. അഭിമന്യു ചോദിച്ചിട്ട് പോലും ഞാൻ സത്യങ്ങൾ പറയാൻ തയ്യാറായില്ല. അതെന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അതല്ല, എന്നെ ധിക്കരിക്കാനാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ആയിക്കോ, എനിക്കിനി ഒന്നും പറയാനില്ല.
അമൃതേച്ചി ഇങ്ങനെ സങ്കടപ്പെടല്ലേ, ഞങ്ങൾ വാക്ക് തരാം. അറിഞ്ഞ സത്യങ്ങളൊന്നും ഞങ്ങൾ ആരോടും പറയില്ല. അമ്മയാണ് സത്യം.
രഗ രഗ മഗ മദ മദ ര ര ര ര.